സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ഒരിക്കൽ ഷൂസ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് കരയുന്ന ഒരു കുട്ടിയെയും കൂട്ടി ചെരുപ്പ് കടയിലേക്ക് ഒരമ്മ നടക്കുകയായിരുന്നു. കടയിലേക്കുള്ള യാത്രാമധ്യേ രണ്ട് കാലുമില്ലാത്ത ഒരാളെ കണ്ടുമുട്ടി. മകൻ കരച്ചിൽ നിർത്തി, പരിഭവങ്ങൾ അവസാനിപ്പിച്ചു. തനിക്കു വേണ്ടി ദൈവം നല്ല രണ്ട് കാല് തന്നതിൽ ദൈവത്തിന് അവൻ നന്ദി പറഞ്ഞു. പല സമ്പന്നന്മാരും തങ്ങളുടെ മക്കളെ ചേരി പ്രദേശങ്ങളിലും പുറമ്പോക്ക് സ്ഥലങ്ങളിലും കൊണ്ടുപോയി അന്നന്നുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന ആളുകളെ കാണുവാനും പരിചയപ്പെടാനും അവസരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിറുപിറുപ്പില്ലാത്തതും സംതൃപ്തമായ ഒരു ജീവിതത്തിന് അത് വളരെ പ്രയോജനം ചെയ്യാറുമുണ്ട്. ജീവിതത്തിൽ എന്തെല്ലാം നന്മകൾ ദൈവം നൽകിയാലും പിറുപിറുക്കുന്നവരുണ്ട്. വാഗ്ദത്തം നഷ്ടപ്പെടുത്തിയ പാപമായിട്ടാണ് വിശുദ്ധ ബൈബിളിൽ പിറുപിറുപ്പിനെക്കുറിച്ച് പറയുന്നത്. വികലമായ മനോഭാവം നമ്മെ പിറുപിറുപ്പിലേക്ക് നയിക്കാം. പിറുപിറുപ്പുകാർ എപ്പോഴും അസംതൃപ്തരായിരിക്കും. തൃപ്തിയോടെ ജീവിക്കുവാനുള്ള വഴികളും സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും ഇല്ലാത്തവയെക്കുറിച്ച് അവർ പിറുപിറുത്തുകൊണ്ടേയിരിക്കും. ചിലർ അർഹിക്കുന്നത് ലഭിച്ചില്ലെങ്കിൽ പിറുപിറുക്കും. മറ്റു ചിലർ അർഹിക്കുന്നത് ലഭിച്ചാലും പിറുപിറുപ്പ് തുടർന്നുകൊണ്ടിരിക്കും. ഒരിക്കൽ ഒരു സഭയിൽ എപ്പോഴും പിറുപിറുപ്പും പരിഭവമുള്ള ഒരമ്മച്ചിയുണ്ടായിരുന്നു. ഒരു വർഷം അവർക്ക് നെൽകൃഷിയിൽ നല്ല വിളവ് കിട്ടി. സഭാ ശുശ്രൂഷകൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി, ഈ പ്രാവശ്യം നൂറുമേനി വിളവ് കിട്ടിയില്ലേ? സന്തോഷമായില്ലേ? അമ്മച്ചി പറഞ്ഞു, അത് ശരിയാണ്, പക്ഷേ കോഴിക്ക് കൊടുക്കാൻ ഈ വിളവിൽ പതിരില്ല. ഞാനെങ്ങനെ കോഴിയെ വളർത്തും? നാം ദൈവം നൽകിയ ജോലിയിൽ പിറുപിറുക്കാറുണ്ടോ? കുടുംബജീവിതത്തിൽ പിറുപിറുപ്പിപ്പോഴും നാം തുടരുന്നവരാണോ? ദൈവം നടത്തിയ വഴികളെ മറന്ന് നാം പിറുപിറുക്കുന്നവരായി തീരാറുണ്ടോ? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവരിൽ ചിലർ പിറുപിറുത്ത് സംഹാരിയാൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുപ്പുകാരാകരുത്. സ്നേഹിതരെ, ദൈവം നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നവരും സംതൃപ്തിയുള്ളവരും ഇനിയുള്ള നമ്മുടെ നാളുകളെ അനുഗ്രഹമായി നടത്തുവാൻ ദൈവം ശക്തനാണെന്ന് വിശ്വസിച്ചും പ്രത്യാശിച്ചും നമുക്ക് നമ്മുടെ നാളുകളെ നേരിടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.